കേരളത്തിന്റെ ഒരേ ഒരു ഡ്രൈവ് ഇൻ ബീച്ചായ മുഴപ്പിലങ്ങാട് ബീച്ചിൽ അവധിക്കാലം ആഘോഷിച്ച് നടി navya nair. ബീച്ചിന്റെ മനോഹാരിത ആസ്വദിച്ചും കടൽ തിരമാലകളോടൊപ്പം കളിച്ചും തന്റെ പ്രിയപ്പെട്ട കാറിൽ മണൽപ്പരപ്പിലൂടെ യാത്ര ചെയ്തും താരം ഈ വേറിട്ട യാത്രാ അനുഭവം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. മുഴപ്പിലങ്ങാടിന്റെ സൗന്ദര്യം അതിശയകരമാണ് എന്ന് കുറിച്ചുകൊണ്ടാണ് navya nair ദൃശ്യങ്ങൾ ആരാധകർക്കായി സമ്മാനിച്ചത്. ഏകദേശം നാല് കിലോമീറ്ററോളം ദൂരത്തിൽ കടൽ തീരത്തിലൂടെ വാഹനം ഓടിക്കാൻ സാധിക്കുന്ന ഈ ബീച്ച് സാഹസിക യാത്രാപ്രേമികളുടെ ഇഷ്ടകേന്ദ്രമാണ്. കടൽക്കാറ്റേറ്റ് തിരമാലകളുടെ നനവറിഞ്ഞ് ബീച്ചിലൂടെയുള്ള നവ്യയുടെ ഡ്രൈവിംഗ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. കാറിൽ യാത്ര ചെയ്യുന്നതിനിടെ കക്കകൾ ശേഖരിച്ചും തിരമാലകൾ കുട്ടികളെ പോലെ മതിമറന്ന് കളിച്ചും ഞണ്ടുകളെ പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയുമെല്ലാം താരം മുഴപ്പിലങ്ങാട് യാത്രയെ അവിസ്മരണീയമാക്കി. കുടുംബത്തോടൊപ്പമുള്ള നവ്യയുടെ ഈ അവധിക്കാല യാത്ര മനോഹരമായ കാഴ്ചയാണ്. അതേസമയം മലയാള സിനിമയിലെ പ്രിയ താരങ്ങളിൽ ഒരാളായ navya nair അഭിനയ ജീവിതത്തിൽ മാത്രമല്ല യാത്രകളെയും സ്നേഹിക്കുന്ന വ്യക്തിയാണ്. തിരക്കിട്ട ഷെഡ്യൂളുകൾക്കിടയിലും യാത്രകൾക്കായി സമയം കണ്ടെത്തുന്ന താരം പുതിയ ലോകങ്ങളെ കണ്ടെത്തുന്നത് വ്യക്തിത്വ വികസനത്തിന് അത്യന്താപേക്ഷിതമാണെന്ന് വിശ്വസിക്കുന്നു. കുടുംബത്തോടൊപ്പമുള്ള വിദേശയാത്രകളും രാജ്യത്തിനകത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രകളും നവ്യയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ പലപ്പോഴും ശ്രദ്ധേയമാകാറുണ്ട്. സ്വിറ്റ്സർലാൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയ സ്ഥലങ്ങളോടുള്ള പ്രിയവും താരം പങ്കുവച്ചിട്ടുണ്ട്. വിവാഹശേഷം സിനിമയിൽ നിന്ന് ഇടവേള എടുത്തെങ്കിലും ശക്തമായ കഥാപാത്രങ്ങളിലൂടെ നവ്യ ശക്തമായി തിരിച്ചെത്തിയിരുന്നു. ഒരുത്തി, ജാനകി ജാനായി തുടങ്ങിയ ചിത്രങ്ങളിലെ പ്രകടനം നിരൂപക പ്രശംസ നേടി. ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം പാതിരാത്രിയായിരുന്നു. ഈ സിനിമയിൽ ആദ്യമായി ഒരു പോലീസ് ഓഫീസർ വേഷത്തിലാണ് നവ്യ എത്തിയത്. വേറിട്ട കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ താരം എന്നും ശ്രദ്ധ കൊടുക്കാറുണ്ട്. ഡാൻസ് സ്കൂളായ മാതംഗിയുടെ കാര്യങ്ങളിലും സിനിമയുടെ തിരക്കുകൾക്കിടയിലും നവ്യ സജീവമാണ്. ഒരു തിരക്കഥ എഴുതി സംവിധാനം ചെയ്യാനുള്ള ആഗ്രഹവും താരം മുൻപ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നവ്യ നായരുടെ ശക്തമായ ആരാധക പിന്തുണ മലയാള സിനിമയിൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. നന്ദനം എന്ന ചിത്രത്തിലെ ബാലാമണി മുതൽ ഇങ്ങോട്ട് കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നവ്യ തന്റെ ലാളിത്യവും പ്രസരിപ്പുമുള്ള പെരുമാറ്റം കൊണ്ട് ഇന്നും പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ നവ്യയ്ക്ക് നിരവധി പേരാണ് യാത്രാ വിശേഷങ്ങൾക്കും പുതിയ ചിത്രങ്ങൾക്കും പിന്തുണയുമായി എത്തുന്നത്. സിനിമാ മേഖലയിൽ നിന്ന് ഇടവേള എടുത്തിട്ടും ശക്തമായ കഥാപാത്രങ്ങളിലൂടെ തിരിച്ചു വന്നപ്പോൾ ആരാധകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചത് ഈ താരത്തോടുള്ള സ്നേഹത്തിന്റെ ആഴം വ്യക്തമാക്കുകയാണ്.